നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഈ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർ ചിലപ്പം കിടന്നിട്ട് വീഡിയോ കാണുന്നുണ്ടാവും അല്ലേ? ഇന്ന് പഠിച്ചത് മതി, ഇനി കുറച്ച് സമയം എന്താണ് കുറച്ച് വീഡിയോസൊക്കെ കാണാം, അല്ലെങ്കിൽ അതൊക്കെ അങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ സ്ക്രോൾ ചെയ്യുമ്പോഴായിരിക്കും ഈ വീഡിയോ ചിലപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവുക. ചില ആൾക്കാർ ഇരുന്ന് പഠിക്കുന്നുണ്ട്, രാത്രി ഇരുന്ന് പഠിക്കുന്നുണ്ടാവും. അതിനിടയിൽ എന്താണ് ജസ്റ്റ് ഒരു ഇൻ്റർവെൽ ടൈമിൽ ഇത് കാണുന്ന ആൾക്കാരുണ്ട്. അത് അല്ലെങ്കിൽ ഇന്നത്തെ പഠനം അവസാനിപ്പിച്ചിട്ട് എന്താണ് ഇനി നാളെ പഠിക്കാം എന്ന് കരുതിയിട്ട് എന്താണ് ഒന്ന് കിടന്നുറങ്ങിയ ആൾക്കാരൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ നാളെ മുതൽ PSC പഠിച്ച് തുടങ്ങാം, സെക്രട്ടറി ഒയ്ക്ക് വേണ്ടി പഠിച്ച് തുടങ്ങാം എന്ന് വിചാരിക്കുന്ന ആൾക്കാരൊക്കെ എന്താണ് ഈ വീഡിയോ കാണുന്നുണ്ടാവും അല്ലേ? അപ്പം അല്ലെങ്കിൽ ചിലപ്പോൾ നാളെ രാവിലെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടാവും. അപ്പം എല്ലാവർക്കും എന്താണ് ഈ കാണുന്ന ഈ PSC പഠിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും അല്ലെങ്കിൽ സെക്രട്ടറിക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ ദിവസങ്ങളിൽ PSC അടുക്കുന്തോറും ഡൗട്ടുകൾ കൂടിക്കൂടി വരികയാണ് അല്ലേ? പല കൂട്ടുകാരും കമൻസായി നമ്മുടെ ടെലഗ്രാമിലും എന്തൊക്കെ കുറേ ഡൗട്ടുകളായിട്ട് വരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും എന്താണ് ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇൻഡിവിജ്വലായിട്ട് റിപ്ലൈ കൊടുക്കാനും ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ എന്താക്കാം ഒരു വീഡിയോ ചെയ്യാം എന്ന് കരുതി. നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒഎൻ്റെ എല്ലാ ഡൗട്ട് എന്താണ്, സെക്രട്ടേറിയറ്റ് ഒഎൻ്റെ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് എത്രയാണ് എന്നാണ് പല കൂട്ടുകാർക്കും എന്നാണ് വളരെ അറിയേണ്ട ഒരു കാര്യം, ഡൗട്ട് അല്ലേ? അപ്പോൾ കഴിഞ്ഞ കട്ട് ഓഫ് എത്രയാണ്, കഴിഞ്ഞ നിയമനം എത്രയാണ്, എത്ര ഒഴിവുകൾ ഓൾറെഡി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇനി എത്രയായിരിക്കും വരുന്ന ലിസ്റ്റിൽ കട്ട് ഓഫ് എത്രയാവാൻ ചാൻസ്, അതൊക്കെയാണ് എന്താണ് നിങ്ങൾക്കിടയിലെ ഈ കൂട്ടുകാർക്ക് സെക്രട്ടേറിയറ്റ് ഒയ്ക്ക് നമ്മുടെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട കൂട്ടുകാർക്കുള്ള ഡൗട്ട് അല്ലേ? അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാം എന്ന് വിചാരിച്ചാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി കാരണം. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഒരു കാര്യം മുന്നേ പറയാം, പഠിക്കുന്ന കൂട്ടുകാർ എന്താക്കുക, ഇനി വരുന്ന PSCക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാരാണെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ കൃത്യമായിട്ട് ഒരു സമയവും പാഴാക്കാതെ കാണുക. നമുക്ക് നോക്കാം, നമുക്ക് ഈ സെക്രട്ടേറിയറ്റ് ഒഎൻ്റെ എക്സാം ഡേറ്റ് എന്നാണ് എന്താണ് 10th level syllabus base ചെയ്തിട്ടാണ് ഈ Secretariat oa പരീക്ഷ നടത്തുന്നത് അല്ലേ? എക്സാം ഡേറ്റ് എന്നാണ് കൂട്ടുകാരെ മെയ് 21. എപ്പോഴാണ്? മെയ് 21-നാണ് സെക്രട്ടേറിയറ്റ് ഒഎൻ്റെ എക്സാം. രാവിലെ 10 മണി തൊട്ട് 12:30 വരെയാണ് എക്സാം അല്ലേ? 1.5 മണിക്കൂർ എക്സാമാണ്. 10th level syllabus based എക്സാമാണ് Secretariat oa. Okay അല്ലേ? യെസ്. ഇനി മുൻ വർഷത്തെ കട്ട് ഓഫ് നമുക്ക് ചർച്ച ചെയ്യാം. ആകെ നിയമനം എത്രയാണ് കഴിഞ്ഞ ലിസ്റ്റിൽ ഞാൻ പറയാം അല്ലേ? നമുക്ക് ആകെ ടോട്ടലി എത്ര കഴിഞ്ഞ ലിസ്റ്റിൽ ലിസ്റ്റ് അതിൽ നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒഎൻ്റെ ലിസ്റ്റിൽ 886 പേരെ ഉൾപ്പെടുത്തിയിട്ടാണ് Secretariat oa എൻ്റെ എന്താണ് നമ്മുടെ മെയിൻ ലിസ്റ്റിൽ 886 പേര് ഉൾപ്പെടുത്തിയിട്ടാണ് PSC list പുറപ്പെട്ടത്. അതിൻ്റെ കാറ്റഗറി നമ്പർ 089/2019, 089/2019-ൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ 886 പേരാണ് ആ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ആ ലിസ്റ്റിലെ 886 പേരെയും എന്താക്കി? 2023 നവംബർ ആകുമ്പോഴേക്കും ആ 886 പേരെയും Secretariat oa ആയി നിയമിച്ചു. അതിനുശേഷം എന്താണ് ആ ലിസ്റ്റ് ക്യാൻസലായി പോയി അല്ലേ? ആ മൊത്തം ആൾക്കാരെയും നിയമിച്ചതിന് ശേഷം ആ ലിസ്റ്റ് ക്യാൻസലായി പോയി. ഓക്കെ അല്ലേ? യെസ്. അപ്പം 2023 നവംബറിൽ കഴിഞ്ഞ ആ ലിസ്റ്റിൽ, ആ 23 നവംബറിൽ കഴിഞ്ഞ ആ ലിസ്റ്റിൻ്റെ ബാക്കി ഇതുവരെ എന്താണ് 450 ഓളം അതായത് വേക്കൻസികൾ ഇപ്പോൾ PSC report ചെയ്തിട്ടുണ്ട്. OA Secretariat oa എന്ന വിഭാഗത്തിൽ 450ഓളം വേക്കൻസികൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി എത്രയാവും റിപ്പോർട്ട്? ഇനി ഇപ്പോൾ 450ഓളം റിപ്പോർട്ട് ചെയ്തു. ഇനിയും എന്താണ് 2 കൊല്ലം കാലാവധി കഴിയുമ്പോഴാണ് ഈ Secretariat oa എന്താണ് ഈ സെക്രട്ടേറിയറ്റ് OAൻ്റെ ലിസ്റ്റ് ക്യാൻസൽ ചെയ്തത് നിങ്ങൾ ഓർക്കണം. ഇപ്പോൾ തന്നെ 450 വേക്കൻസി റിപ്പോർട്ട് ചെയ്തു. ഇനി പരീക്ഷ നടത്തി എന്താണ് സർട്ടിഫിക്കറ്റൊക്കെ അപ്ലോഡ് ചെയ്ത് ഇനി മെയ് അല്ല ഈ മാർച്ച് ഏപ്രിലൊക്കെ എന്താണ് ഏപ്രിൽ മാസത്തിലൊക്കെ കുറേ ആൾക്കാർ സെക്രട്ടേറിയറ്റിൽ നിന്ന് പിരിഞ്ഞു പോകാറില്ലേ? കുറേ ആൾക്കാർ നമ്മൾ വിചാരിക്കുന്നത് എത്ര ഒരു 200, 150, 200 ആൾക്കാർ തന്നെ നമ്മുടെ ഈ സെക്രട്ടേറിയറ്റ് OAൻ്റെ OAന്ന് പിരിഞ്ഞു പോയി മെയ് മാസം അല്ലെങ്കിൽ ഏപ്രിൽ മെയ് മാസത്തിൽ പിരിഞ്ഞു പോയിട്ടുണ്ട്. അതൊക്കെ റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷവും അതായത് നിങ്ങൾക്ക് ഈ നമ്മുടെ റാങ്ക് ലിസ്റ്റ് വരുന്നത് വരെ എന്താണ് PSC report ചെയ്താൽ ഒരു ഏകദേശം ഒരു 650-700 വേക്കൻസികൾ നമ്മൾ എന്താണ് ലിസ്റ്റ് വരുമ്പോൾ തന്നെ എന്താണ് നമ്മുടെ വേക്കൻസികൾ അവിടെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പം വരുന്ന Secretariat oa ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ ഫസ്റ്റ് അഡ്വൈസ് പോകുന്നത് ലിസ്റ്റിലെ ആദ്യത്തെ 700 പേർക്കായിരിക്കും. അതൊരു ചരിത്രമാവില്ലേ? ഒരു ലിസ്റ്റിലെ 700 പേർക്ക് അല്ലെങ്കിൽ 600 500 പേർക്ക് എന്താണ് PSC ഒറ്റയടിക്ക് അഡ്വൈസ് പോകാനുള്ള ചാൻസ് ഉള്ള ഒരു ലിസ്റ്റാണ് ഇനി വരാൻ പോകുന്ന Secretariat OAൻ്റെ എന്താണ് മെയിൻ ലിസ്റ്റ് എന്ന് നിങ്ങൾ ഓർത്തിരിക്കണം. PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഇത് അറിഞ്ഞിരിക്കണം. സെക്രട്ടേറിയറ്റ് OAക്ക് പഠിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ഇത് അറിഞ്ഞിരിക്കണം. ഇനി ഞാൻ പറഞ്ഞ ഫസ്റ്റ് അഡ്വൈസ് ആണ് 600 അല്ലെങ്കിൽ 500 ആ റേഞ്ചിൽ പോകാനുള്ള ചാൻസ്.
ആ ലിസ്റ്റിന് 3 കൊല്ലം, അതായത് നിങ്ങൾക്ക് കിട്ടുന്നത് 5 കൊല്ലമാണ്. ഈ 2019 കാറ്റഗറി നമ്പറിലെ അത് 2 വർഷത്തെ വേക്കൻസി ഉണ്ട്. ഈ ലിസ്റ്റിന് 3 വർഷത്തെ വേക്കൻസി ഉണ്ട്. അപ്പം 5 വർഷത്തെ വേക്കൻസിയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ ഓർത്തിരിക്കണം. അതായത് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത എന്താണ്? യെസ്, 99%. 1% അവിടെ നിൽക്കട്ടെ, 100% ഞാൻ പറയുന്നില്ല, 99%. ഓക്കെ അല്ലേ? യെസ്. ഇനി കട്ട് ഓഫ്, ഇനി വരുന്ന കട്ട് ഓഫ് എത്രയായിരിക്കും അല്ലേ? ഇനി സെക്രട്ടേറിയറ്റ് ഒയ്ക്ക് ഇനി വരുന്ന കട്ട് ഓഫ് കൂടുവോ കുറയോ എന്ന് നിങ്ങളുടെ ഡൗട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ കട്ട് ഓഫ് പറയാം. കഴിഞ്ഞ കട്ട് ഓഫ് എത്രയായിരുന്നു? സെക്രട്ടറി 089/2019 കട്ട് ഓഫ് 69.67 മാർക്കാണ്. എത്രയാണ്? 69.67. ഈ Secretariat oa preliminary എക്സാമിനേഷനിൽ എത്രയായിരുന്നു കട്ട് ഓഫ് വന്നത്? ഈ കഴിഞ്ഞ മാസം വന്നത് 73.23 മാർക്കോ അതിൽ കൂടുതലോ ലഭിച്ചവരെയാണ് ഈ Secretariat oa പരീക്ഷ മെയിൻസ് എഴുതാൻ വേണ്ടി പോകുന്നത് അല്ലേ? കഴിഞ്ഞ മെയിൻസിൽ 69.67 മാർക്കായിരുന്നു കട്ട് ഓഫ്. ഈ 69.67 മാർക്കോ അതിൽ കൂടുതലോ വാങ്ങിയ ആൾക്കാരൊക്കെ ജോലി കിട്ടി ഇപ്പോൾ Secretariat oa ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. 2 വർഷമായിട്ട് എന്താണ് വർക്ക് Secretariat oa ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഓക്കെ, യെസ്. ഇനി PSCയുടെ നിലവിലെ പ്രവണത എന്താണ്? PSCയുടെ ഞാൻ എൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് പോകാം. PSCയിലെ നിലവിലെ പ്രവണത എന്താണ്? പല ആൾക്കാർ എന്താണ് പല ഷോർട്ട് ലിസ്റ്റും അല്ലെങ്കിൽ പല ലിസ്റ്റും എന്താണ് ഷോർട്ട് ലിസ്റ്റല്ല ലിസ്റ്റ് ചുരുക്കി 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 എന്നാണ്. ചിലപ്പോൾ ചുരുക്കി എത്ര പരമാവധി എത്ര ചുരുക്കാൻ വേണ്ടി പറ്റുമോ അത്രയും ചുരുക്കിയിട്ടാണ് നിലവിൽ എന്താണ് നമ്മുടെ PSC rank ലിസ്റ്റുകൾ പുറപ്പെടുവിക്കുന്നത് യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ മറ്റൊരു യാഥാർത്ഥ്യമാണ് എല്ലാ കൂട്ടുകാരും PSCക്ക് തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ എന്താണ് ഒരു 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 മിനിമം ലെവലിൽ പോകുന്ന ആൾക്കാരല്ല, മിനിമം പഠിച്ച് ജസ്റ്റ് പഠിച്ചു പോകുന്ന ആൾക്കാരല്ല ഇത് നിലവിലുള്ളത്. നല്ല ഹൈ ലെവലിൽ പഠിക്കുന്ന ആൾക്കാരാണ് നിങ്ങളുമായി ഏറ്റുമുട്ടുന്നത്. എല്ലാ കൂട്ടുകാരും നല്ല ഹൈ ലെവലിൽ പാഠപുസ്തകങ്ങളിലൂടെ കടന്നുപോയി കടന്നുപോയി ആഴങ്ങളിലേക്ക് ഇറങ്ങി പഠിക്കുന്ന കൂട്ടുകാരാണ് നിങ്ങൾക്കിടയിലുള്ളത് എന്ന കാര്യം നിങ്ങൾ ഓർത്തു വെക്കണം. അപ്പം പരമാവധി ആൾക്കാരെ കുറക്കുകയും പിന്നെയോ നല്ലൊരു കട്ട് ഓഫിന് സാധ്യതയുമുള്ള ഒരു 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 റാങ്ക് ലിസ്റ്റായിരിക്കും ഇനി വരാൻ പോകുന്ന Secretariat oa എന്ന കാര്യം നിങ്ങൾ മറക്കാൻ വേണ്ടി പാടില്ല. അതായത് ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നന്നായിട്ട് അതിനു വേണ്ടി നന്നായിട്ട് പരിശ്രമിക്കാം. നമ്മളൊരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടണം, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ ഒരു LD ക്ലർക്കിൻ്റെ റാങ്ക് ലിസ്റ്റ് പുറപ്പെടുവിക്കുമ്പോഴും നമ്മൾ പറയുന്നത് ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ മാത്രം പോരാ, നിങ്ങൾ ആദ്യത്തെ 50-ൽ ആദ്യത്തെ 50 ആൾക്കാരിൽ വരണം, അല്ലെങ്കിൽ ആദ്യത്തെ 20 ആൾക്കാരിൽ വരണം, ആദ്യത്തെ 100 ആൾക്കാരിൽ വരണം എന്നാണ് സാധാരണ നമ്മൾ പറയാറല്ലേ. ഇനി 100-ൽ ഉൾപ്പെട്ടാൽ തന്നെ നിങ്ങൾക്ക് ഒരു കൊല്ലോ ഒന്നര കൊല്ലോ കഴിഞ്ഞാൽ മാത്രമേ ജോലി കിട്ടാനുള്ള ചാൻസ് ഉള്ളൂ. ഈ Secretariat oa പരീക്ഷയിൽ നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ ഒരു 500-ഓ അല്ലെങ്കിൽ 400-ഓ റാങ്കിൽ ഉൾപ്പെട്ടാൽ തന്നെ ആദ്യത്തെ അഡ്വൈസ് അയക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത എന്താണ്? ജോലി ആദ്യത്തെ അഡ്വൈസ് നിങ്ങൾക്ക് ജോലി കിട്ടും. ഇനി ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ എന്താണ്, തീർച്ചയായിട്ടും ജോലി കിട്ടാനുള്ള സാധ്യത 90 ഉണ്ട് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പം ഞാൻ വലിച്ചു നീട്ടുന്നില്ല, എനിക്കൊരു കാര്യമേ നിങ്ങളോട് പറയാനുള്ളൂ. എന്താണ്? യെസ്, ഇനി വരുന്ന ദിവസങ്ങളിൽ കൃത്യമായിട്ട് പഠനം നടത്തുക. നമ്മുടെ maths, English, Malayalam, current affairs എന്നീ ഭാഗങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. GK ഏകദേശം എല്ലാ ഇനി വരുന്നതാണ് GK ഒക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും, അതൊക്കെ ഒന്ന് ജസ്റ്റ് റിവിഷൻ ചെയ്യുക. ബാക്കി എന്താണ്, ബാക്കി GK ടൈപ്പൊക്കെ PSC മുൻ വർഷത്തിൽ ചോദിക്കുന്ന അതേ ടൈപ്പ് തന്നെയായിരിക്കും എന്താണ് GK ചോദ്യങ്ങളൊക്കെ വരിക. അപ്പം മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഇതൊക്കെ കൃത്യമായിട്ട് പഠിക്കാം. PSC rank ലിസ്റ്റിൽ വരണം എന്ന് എന്താണ് ഉൾപ്പെടണം എന്ന് വിചാരിച്ച് തന്നെ ഇനി മുന്നോട്ട് പോവുക. അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. യെസ്, ഇപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. അപ്പം എന്താണ് പേഴ്സണലി ഓരോരാൾക്കായിട്ട് മെസ്സേജ് അയക്കാനൊരു ബുദ്ധിമുട്ട് കൊണ്ട് ആണ് ഞാൻ എന്താണ് ഇതൊരു മോട്ടിവേഷൻ അല്ല, ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ നിന്ന് മോട്ടിവേഷനായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പം മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. വലിച്ചു നീട്ടുന്നില്ല. Okay, bye, see you.